Give away, give away, give away. നാളെ കൃത്യം രാത്രി 8 മണിക്ക് തന്നെ ജോജി ചേട്ടായിയുടെ പേജിൽ നമ്മുടെ 3 ലക്ഷം രൂപയുടെ വിന്നറിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഞാൻ ഓൾറെഡി 2 ദിവസം മുന്നേ വീഡിയോ ചെയ്തു. ജോജി ചേട്ടായിയുടെ പേജും കാര്യങ്ങളും എല്ലാം എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്, ആരൊക്കെയാണ് ഫോളോ ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മുടെ എൻഡ് സ്ക്രീനിൽ കൊടുത്തേക്കാം. ആ വീഡിയോ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. അതുകൂടാണ്ട് ഇതിന് മുന്നേ നമ്മൾ ചെയ്ത വീഡിയോ, അതായത് ജോജി ചേട്ടായി അപ്ലോഡ് ചെയ്ത വീഡിയോ റിപ്പോർട്ട് അടിച്ചത് ഡിലീറ്റ് ആക്കിപ്പോയി. മനുഷ്യന്മാരെ, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ജസ്റ്റ് ഒരു കമന്റിൽ നമുക്ക് ഇത്രയും രൂപ കിട്ടുമ്പോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്? അത് ശരിയല്ലല്ലോ. ആരാണെന്ന് അറിയില്ല, പക്ഷെ എന്നാലും ആരൊക്കെ എന്തൊക്കെ പോക്കൃത്തരം കാണിച്ചാലില്ലെങ്കിലും ജോജി ചേട്ടായി നമ്മൾ എപ്പോഴും കൂടെ ഉണ്ടാവും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ദൈവം നിങ്ങളെപ്പോഴും അനുഗ്രഹിക്കും. ഞാനും അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റേണ്ടത് ഈ യൂട്യൂബിൽ നിങ്ങളെ പ്രൊമോഷൻ ചെയ്ത് അല്ലെങ്കിൽ ഇതുപോലെ കാര്യങ്ങൾ നാലാളെ അറിയിച്ച് ഷെയർ ചെയ്യാൻ മാത്രമേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. എന്നെ കൊണ്ടാവണത്, അതായത് അണ്ണാറ കുഞ്ഞിനെ തന്നാലാവണത് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യണത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ജോജി ചേട്ടാ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നമുക്കും പങ്കുകാരാവാൻ പറ്റിയതിലും. അപ്പോൾ എന്തായാലും ഇതൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻഡ് സ്ക്രീനിൽ ആ വീഡിയോ കൊടുത്തേക്കാം. നിങ്ങളത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ഇൻസ്ട്രക്ഷനാണ് കൊടുത്തേക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം മറക്കരുത്, ഫെബ്രുവരി 2-ാം തീയതി രാത്രി 8 മണിക്കാണ് ആ അനൗൺസ്മെൻറ്റ് വരുന്നത്. ആരൊക്കെയാണ് ആ ഭാഗ്യവാൻ, ആരാണ് ആ ഭാഗ്യവാൻ? ചിലപ്പോൾ ഞാനായിരിക്കാം. ഭാഗ്യം പറയാൻ പറ്റില്ലല്ലോ. ഓ എൻ്റെ ദൈവമേ, 3 ലക്ഷം രൂപയാണ്. എന്തായാലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. മറ്റാരുമല്ല, നിങ്ങളെ സ്വന്തം സൈൻ ഓഫ് ചെയ്യുന്നു. Peace and give away, give away, give away. നാളെ എന്തുവാണോ ഇത്? ഞാൻ ഒരു കണക്കിന് വീഡിയോ പിടിച്ചാലിപ്പോ പപ്പ വെച്ചെടുക്കും, അല്ലെങ്കിൽ വണ്ടി പോവും. ഒരു മണിക്കൂർ അവിടെ നിൽക്കണം. ഒന്ന് മിണ്ടാണ്ടിരിക്കടാ,
അപ്പനോടും മോനോടും ഈ കഥ നീ ഇങ്ങനെ ആഞ്ഞടിച്ചാ കട്ട ചീത്തായിരിക്കണമെന്ന് പതുക്കെ അടക്ക് രണ്ടുപേരും.
അടിച്ച് പൊളിക്കും. ഒരു രണ്ട് സൗണ്ട് കുറച്ചപ്പേ, രണ്ടെണ്ണം കുറച്ച്
കഥ
മാറണ്ടായിരുന്നു.
ആ മതി.
കിടക്ക് പതുക്കെ.